സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തെലങ്കാനയിലെ ബൈത്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. അനീഷ എന്ന 18 വയസ്സുകാരിക്ക് മുടിഞ്ഞ പ്രണയമാണ് സന്തോഷ് എന്ന് പറയുന്ന 23-കാരനോട്. പക്ഷേ വീട്ടുകാർക്കാർക്കും ഒരു താല്പര്യവുമില്ല. കാരണം എന്താണ്? സന്തോഷിന് കൃത്യമായിട്ടുള്ളൊരു ജോലിയില്ല, വിദ്യാഭ്യാസമില്ല, അതുമാത്രവുമല്ല താഴ്ന്ന ജാതിയും കൂടിയാണ്. അതുകൊണ്ട് വീട്ടുകാരെല്ലാവരും പറഞ്ഞു ഒരു കാരണവശാലും ഈ കല്യാണം നടക്കില്ല. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും വാശിയായി. അങ്ങനെ ഒരു ദിവസം അനീഷയും സന്തോഷും കൂടി അവിടെ നിന്നും മറ്റൊരു ഗ്രാമത്തിലേക്ക് ഒളിച്ചോടുകയാണ്. അവിടെ ചെന്നതിന് ശേഷം സന്തോഷ് ചെറിയൊരു കമ്പനിയിൽ ജോലിക്ക് കയറുന്നു. അങ്ങനെ സന്തോഷകരമായ കുടുംബജീവിതം, ചെറിയൊരു വീടൊക്കെ വാടകയ്ക്കെടുത്തു. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ 3 കുഞ്ഞുങ്ങൾ പിറന്നു. പിന്നീട് സന്തോഷിന് തോന്നി, അതായത് കുട്ടികളൊക്കെ വളർന്നു വരികയാണ്, ഇനി ഇങ്ങനെയായാൽ ശരിയാവില്ല, കുറച്ച് ഓവർ ടൈമും അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സന്തോഷ് കുടുംബത്തെ ശരിക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അനീഷ ഭയങ്കരമായിട്ട്, അതായത് എന്നെ ശ്രദ്ധിക്കുന്നില്ല, എന്നെ ഇപ്പോഴും വേണ്ട, എന്നോട് സ്നേഹമില്ല എന്നുള്ള തരത്തിൽ പെരുമാറാൻ തുടങ്ങുന്നു. പിന്നീട് ഇവരുടെ ജീവിതത്തിലൊന്ന് നിത്യവും ഭയങ്കരമായിട്ടുള്ള വഴക്കാണ്. ഒരു ദിവസം 3 മക്കളെയും സന്തോഷിനെയും ഉപേക്ഷിച്ച് അനീഷ എന്ന് പറയുന്ന 26 വയസ്സുകാരി, അപ്പോഴേക്കും തന്നെ 26 വയസ്സായി, 26 വയസ്സുകാരി അവിടെ നിന്നും നാട് വിടുകയാണ്. ഹൈദരാബാദിലുള്ള ഒരു ബന്ധുവിന്റെ അടുത്തേക്കാണ് പോയത്. അയാളുടെ വീട്ടിൽ 2 ദിവസം താമസിക്കുന്നു. അതിനുശേഷം അവിടെയുള്ള ഒരു എംപ്ലോയ്മെന്റ് പോലെയുള്ള, അതായത് പ്രൈവറ്റ് ജോലികൾ കൊടുക്കുന്ന സ്ഥലത്തെ രജിസ്റ്റർ ചെയ്യുകയാണ് തൻ്റെ പേര്. തനിക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം, വീട്ടു ജോലി വരെ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അനീഷ അവിടെ ഒരു ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരറിയിപ്പ് കിട്ടുന്നു, അതായത് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ ജോലിയുണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടത്തേക്ക് വരണം എന്ന് പറയുന്നു. അത് മാത്രവുമല്ല കുറച്ച് പൈസയും അവർക്ക് കൊടുക്കണം, ഇതൊരു ഏജൻസിയാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ജോലിക്ക് കയറുന്നു. അങ്ങനെ ജോലിക്ക് കയറി കഴിഞ്ഞതിന് ശേഷം അനീഷയുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ സാലറികൾ വരാൻ തുടങ്ങി. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അനീഷയ്ക്ക് പുതിയ പുതിയ കൂട്ടുകാരെയും കിട്ടാൻ തുടങ്ങി. കാരണം നല്ലൊരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കുന്നു. ആ ഫോണിലൂടെയുള്ള ചങ്ങാതിമാർ, ഒരുപാട് ഓൺലൈൻ സുഹൃത്തുക്കളെ അവർക്ക് കിട്ടുകയാണ്. പിന്നീട് പലരുമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഗരങ്ങളിൽ ചുറ്റിയടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് രാജ എന്ന് പറയുന്ന അത്യാവശ്യം കുറച്ച് പണമൊക്കെ ഉള്ളൊരു വ്യക്തി ഇവരുടെ വലയിലേക്ക് വീഴുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും മുടിഞ്ഞ പ്രണയമായി. ഈ രാജ എന്ന് പറയുന്നയാൾ ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതാണ്. അയാൾ അവരെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അനീഷയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഹൈദരാബാദിലേക്ക് വന്നു. ഹൈദരാബാദിൽ വെച്ച് അവർ രണ്ടുപേരും വിവാഹിതരാകുന്നു. അതായത് രാജയോട് പറഞ്ഞത് എനിക്ക് വലിയ ജോലിയുണ്ട് എന്നൊക്കെയാണ്. കുറെ നാൾ കഴിഞ്ഞപ്പോഴും മനസ്സിലായി, രാജയ്ക്ക് മനസ്സിലായി, അതായത് വീട്ടു ജോലിയാണ് ചെയ്യുന്നത്, ഏതായാലും അതൊന്നും ഒരു കുഴപ്പമല്ല, നമുക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കാം എന്ന് പറഞ്ഞ് രാജ അനീഷയുമായിട്ട് ചേർന്ന് അവിടെ ഒരു ഫ്ലാറ്റൊക്കെ വാടകയ്ക്ക് എടുത്ത് അവർ നല്ല രീതിയിൽ ജീവിതം ആരംഭിച്ചു. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ രാജ ജോലിക്ക് പോകുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് സുഹൃത്തുക്കൾ വരാൻ തുടങ്ങി. അങ്ങനെയാണ് സുരേഷൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തിലേക്ക് എത്തുന്നത്. സുരേശനുമായിട്ട് സംസാരിക്കുന്നു. കുറേ നാൾ രാജയെ പറ്റിച്ചുകൊണ്ട് സുരേശനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. പിന്നീട് സുരേശനുമായിട്ട് ഹൈദരാബാദിലൊക്കെ കറങ്ങി നടക്കുകയാണ്. ഒരു ദിവസം പറഞ്ഞു, എനിക്കിനി നിന്നെയും കൂട്ടി ഇങ്ങനെ കറങ്ങാൻ കഴിയില്ല, അതായത് എനിക്ക് ഭാര്യയോ മക്കളോ ആരുമില്ല, അതുകൊണ്ട് തന്നെ നീ എന്നെ കല്യാണം കഴിച്ചോളൂ എന്നാണ് അനീഷയോട് സുരേശൻ പറയുന്നത്. ഏതായാലും അതൊരു നല്ല തീരുമാനമാണ്. കാരണം പലപ്പോഴും ഈ രാജയുടെ ഭാര്യ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ടാക്കാറുണ്ട്. ഇനിയിപ്പോൾ രാജയുടെ കയ്യിൽ നിന്ന് കാര്യമായിട്ടൊന്നും കിട്ടാനുമില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, സുരേഷിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും വിജയവാഡയിൽ എത്തുന്നത്. അവിടെ വെച്ചെന്ന് പറഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നീടെന്ന് പറഞ്ഞാൽ അവിടെയും ഒരു റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് താമസം ആരംഭിച്ചു. ഏതായാലും സുരേശനാണെങ്കിൽ ജോലിക്ക് പോകുന്നുണ്ട്. ഇനി എനിക്ക് കൂടി എന്തെങ്കിലും ഒരു ജോലിക്ക് പോകാം. അങ്ങനെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് പേര് രജിസ്റ്റർ ചെയ്യുകയാണ്. എന്തെങ്കിലും ജോലിയുണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. 2 ദിവസം കഴിഞ്ഞപ്പോഴേ ആ രജിസ്റ്റർ സ്ഥാപനത്തിൽ നിന്നും ഒരു വിളി വരികയാണ്. കുറേ ദിവസം കഴിഞ്ഞപ്പോഴേ അവിടെ നിന്നും ഒരു വിളി വരികയാണ്, നിങ്ങൾക്കൊരു ജോലി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ, അതായത് നിങ്ങൾക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. 75 വയസ്സുകാരനായ ഒരു എഞ്ചിനീയറുടെ വീട്ടിലാണ്, റിട്ടയർഡ് എഞ്ചിനീയറാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ 94 വയസ്സുള്ള സരസ്വതി എന്ന് പറയുന്ന അമ്മയും മാത്രമാണ് ആ വീട്ടിലുള്ളത്. അങ്ങനെ പോയി നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ വലിയൊരു വീടാണ്. അതിൻ്റെ പോർച്ചിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നു, വില കൂടിയ ബൈക്കുകൾ നിർത്തിയിട്ടിരിക്കുന്നു. അവരുടെ 2 മക്കളുണ്ട്. ഒരു മകനാണെങ്കിൽ ചെന്നൈയിൽ എഞ്ചിനീയറാണ്, മറ്റൊരു മകള് ഹൈദരാബാദിൽ എഞ്ചിനീയറാണ്. അങ്ങനെ വലിയ പണക്കാരൻ്റെ ഒരു വീട്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല സ്വീകരണം തന്നെയായിരുന്നു. രാമറെഡ്ഡി എന്ന് പറയുന്ന 75 വയസ്സുകാരനാണ് തൻ്റെ അമ്മ സരസ്വതിയോടുകൂടി അവിടെ താമസിക്കുന്നത്. രാമറെഡ്ഡി അങ്ങനെ വരാൻ പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സരസ്വതി അമ്മ 94 വയസ്സുള്ള ആ അമ്മ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു മുറി കാണിച്ചു കൊടുക്കുകയാണ്. അമ്മയെ നോക്കുകയാണ് നിന്റെ ഡ്യൂട്ടി. അത് മാത്രവുമല്ല, നമുക്ക് 3 പേർക്കും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡ്രൈവറെ വിളിച്ചാൽ മതി, അദ്ദേഹം വരും എന്നൊക്കെ പറഞ്ഞപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സന്തോഷമായി. പക്ഷേ ഒരു കണ്ടീഷൻ മാത്രമുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാത്രി ഇവിടെ താമസിച്ച് ജോലി ചെയ്യണം. ഈ കാര്യങ്ങൾ സുരേഷിനോട് പറഞ്ഞു. സുരേഷൻ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, അതായത് അവർ രണ്ടുപേരുമല്ലേ ഉണ്ടാവുള്ളൂ, രാത്രി ഞാനങ്ങോട്ട് വന്നാൽ പോരെ എന്നുള്ള തരത്തിൽ. ഏതായാലും അത് നടക്കില്ല എന്ന് ഈ അനീഷയ്ക്കും അറിയാമായിരുന്നു. അങ്ങനെ സുരേഷിന്റെ ആ ഒരു സമ്മതത്തോടു കൂടി നല്ല സാലറിയുള്ളൊരു ജോലിയാണ്. 2025 ജൂലൈ 6-ാം തീയതി അവിടെ ജോയിൻ ചെയ്യുകയാണ്. അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ പല രാത്രികളിലും സുരേഷൻ അവിടത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഇവര് തമ്മിലെന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവ് ബന്ധം അവിടെയും തുടങ്ങി. ഇതൊക്കെ പക്ഷേ ചില സമയങ്ങളിൽ എന്ന് പറഞ്ഞാൽ സരസ്വതിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അടുത്ത റൂമിൽ നിന്നും എന്തോ ഒരു അപശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർ എഴുന്നേറ്റ് നോക്കുമായിരുന്നു. പക്ഷേ അവർക്ക് ആളെയൊന്നും കണ്ടുപിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പിന്നെ ഇനി വേറെ ആരെങ്കിലും അവർക്ക് സംശയമുണ്ടോ അതും നമുക്കറിയില്ലായിരുന്നു. ജോലിക്ക് കയറി രണ്ടാമത്തെ ദിവസം വീടിന്റെ മുന്നിൽ ഒരു BMW car വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും സുന്ദരിയായ ഒരു മധ്യവയസ്ക ഇറങ്ങി വരുന്നു. നല്ല വെളുത്ത നിറമാണ്, ചുരുള മുടിയാണ്, അവരുടെ കയ്യിൽ ചെറിയൊരു ബാഗുമുണ്ടായിരുന്നു. അങ്ങനെ അവരകത്തേക്ക് വരുന്നു. അകത്തേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത് ഫോട്ടോയിൽ കാണുന്ന ആളാണ്, അതായത് രാമറെഡ്ഡിയുടെ മൂത്ത മകളാണ്. രണ്ടാമത്തെ മകനാണ് ചെന്നൈയിലുള്ളത്. മകൾ വരുന്നു, അച്ഛനോട് സംസാരിക്കുകയാണ്. അച്ഛൻ, ഞാൻ 2 ദിവസം ഇവിടെ ഉണ്ടാവില്ല, ഈ പെട്ടി ഒന്ന് ഇവിടെ സൂക്ഷിക്കണം എന്ന് പറയുകയാണ്. അതായത് ആ പെട്ടി നിറയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ സ്വർണവും പണവുമായിരുന്നു എന്ന് പിന്നീട് ഇത് കൊണ്ടുവെക്കുമ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ രാമറെഡ്ഡി അനീഷയെ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം പറഞ്ഞു, ഇതെൻ്റെ റൂമിലേക്ക് കൊണ്ടുവെക്കുമെന്ന്. അങ്ങനെ അനീഷ റൂമിലേക്ക് കൊണ്ടുവെക്കുന്നു. പിന്നീട് അവിടെ നിലം തുടക്കാൻ പോയപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ഈ പെട്ടി തുറന്ന് രാമറെഡ്ഡി സ്വർണവും പണവും എടുത്ത് തൻ്റെ ഷെൽഫിൽ വെക്കുന്നതും അത് കഴിഞ്ഞതിന് ശേഷം അത് ഒരു പ്രത്യേക ഒരു താക്കോല് കൊണ്ട് അത് പൂട്ടുന്നതും പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ ഫിംഗർ പ്രിന്റ് 3 പ്രാവശ്യം അവിടെ വയ്ക്കുന്നതുമാണ് ഇവർ കണ്ടത്. ഏതായാലും ഇത് കണ്ടപ്പോഴും ശരിക്കും അനീഷ ഞെട്ടിപ്പോയി. ഈ പണം മുഴുവൻ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒരു ജോലിയും ചെയ്യാതെ ആയുഷ്കാലം മുഴുവൻ നിൽക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നു. രാത്രി കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇന്ന് ഞാൻ ഈ വീട്ടിലൊരു രഹസ്യം കണ്ടു. അതായത് രാമറെഡ്ഡി എന്ന് പറയുന്ന 75 വയസ്സുകാരൻ്റെ മുറിയിൽ മകളുടെ സ്വർണവും പണവും കൊണ്ടുവച്ചിട്ടുണ്ട്. അവരെവിടെയോ ടൂറ് പോയിരിക്കുകയാണ്. അവരിനി ഒരു 4-5 ദിവസം കഴിഞ്ഞേ വരൂ. ഏതായാലും അതുവരെ നമുക്ക് സമയമുണ്ട് എന്ന് തൻ്റെ ഭർത്താവായ സുരേശനോട് പറയുകയാണ്. സുരേശൻ ഇത് കേട്ടപ്പോഴും വലിയ സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അത് നമുക്കടിച്ചെടുത്താലോ എന്ന് സുരേശൻ പറയുകയും ചെയ്തു. പക്ഷേ വളരെ സൂക്ഷിക്കണമെന്നാണ് അനീഷ പറഞ്ഞത്. അനീഷക്കും അത് ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും ആ പണം കിട്ടിക്കഴിഞ്ഞാൽ. അങ്ങനെ ഇരിക്കുകയാണ് 2025 ജൂലൈ 10-ാം തീയതി രാത്രി 12 മണി അനീഷ താഴെ ആ ഒരു ഹാളിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴും സരസ്വതി വിളിക്കുന്നു. സരസ്വതി വിളിച്ചപ്പോൾ താഴെ നിന്നാണ് ശബ്ദം കേൾക്കുന്നത് എന്ന് മനസ്സിലാക്കിയ സരസ്വതി, എന്തിനാണ് നീ താഴെ പോയി ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത്, എനിക്ക് ഇവിടെ ഇരുന്നിട്ട് എന്തോ ആവുന്നു, അതുമാത്രവുമല്ല എനിക്ക് കുറച്ച് കാറ്റ് കിട്ടണം, അതിനു വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നതാണെന്ന് സരസ്വതിയോട് കള്ളവും പറഞ്ഞു. ഏതായാലും അപ്പോഴേക്കും തന്നെ 12:30 മണിയായിരുന്നു. സരസ്വതിക്കാണെങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. ആ 94 വയസ്സുകാരി അവർക്ക് ശരിക്കും കണ്ണുപോലും കാണത്തില്ല. അവരവിടെ ഉറങ്ങുകയും ചെയ്തു. രാത്രി 1 മണിയോട് കൂടിയിട്ടാണ് സുരേശൻ ആ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ കയ്യിൽ ഒരു 2 കയ്യുറയുണ്ടായിരുന്നു. അതുമാത്രവുമല്ല മുളക് പൊടിയുണ്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും ആ റൂമിൽ കയറുന്നു. റൂമിൽ കയറിയതിന് ശേഷം രാമറെഡ്ഡിയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ വിരലെടുത്ത് ഇതിന് വെക്കുന്നു. അങ്ങനെ 3 പ്രാവശ്യം വെച്ചപ്പോഴേ ആ ഷെൽഫ് ഓപ്പൺ ആവുകയും ചെയ്തു. ചാവിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അയാളുടെ അരക്ക് തന്നെ ഉണ്ടായിരുന്നു. അത് തുറന്ന ഇവർ രണ്ടുപേരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഒന്നിൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ സ്വർണവും പിന്നെ ഒന്നിൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ പണവും, ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ലക്ഷത്തോളം രൂപയാണ് അവിടെ നിന്ന് അടിച്ചു മാറ്റിയത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറേ സ്വർണവും. അതിനുശേഷം രാമറെഡ്ഡിയുടെ ബോഡി അവിടെ വെക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നേരെ വെളിയിലിറങ്ങുന്നു. വെളിയിലിറങ്ങിയിട്ട് സുരേഷൻ കൊണ്ടുവന്ന ബൈക്കിൽ തന്നെ കയറിയിട്ടാണ് രക്ഷപ്പെടുന്നത്. അതിനുശേഷം 4 മണിയോടുകൂടി ഉണർന്ന സരസ്വതി അനീഷയെ വിളിക്കുകയാണ്. കുറേ നേരം വിളിച്ചു നോക്കി, ഒരു വിവരവുമില്ല. അങ്ങനെ അവരവിടെ നിന്നും മെല്ലെ എഴുന്നേറ്റ് മകൻ്റെ റൂമിലേക്ക് വരുന്നു. മകൻ്റെ റൂമിലേക്ക് കണ്ടപ്പോഴും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് അവിടെ കിടക്കയിൽ മരിച്ചു കിടക്കുന്ന രാമറെഡ്ഡിയാണ് കണ്ടത്. ആ മുത്തശ്ശിയുടെ അലർച്ച കേട്ടുകൊണ്ടാണ് അയൽക്കാരും അതുപോലെ തന്നെ എല്ലാവരും ഓടി വരുന്നത്. അവർ വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ മുൻവശത്തെ ഡോറൊക്കെ ഓപ്പൺ ആയിരുന്നു. അങ്ങനെ എല്ലാവരും മുകളിലേക്ക് കയറുന്നു. മുകളിലേക്ക് കയറിയപ്പോഴേ രാമറെഡ്ഡി മരിച്ചു എന്ന് മനസ്സിലാകുന്നു. പിന്നീട് ആരോ ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ പോലീസും ആൾക്കാരും ഇവരൊക്കെ എത്തുന്നു. പിന്നീട് അവരുടെ മക്കളെ വിവരം അറിയിക്കുന്നു. മക്കളും ആൾക്കാരൊക്കെ എത്തുന്നു. അതായത് കൊലപാതകം മാത്രമല്ല, മോഷണവും കൂടി നടത്തിയിട്ടാണ് പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോഴാണ് സരസ്വതി പറയുന്നത്, ഇവിടെ ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു, അവളെയും കാണാനില്ല എന്ന്. ജോലിക്കാരിയെ കാണാനില്ലേ, അവര് സ്ഥിരമായി വീട്ടിൽ പോകുന്നവരല്ലേ എന്ന് പോലീസ് ചോദിച്ചപ്പോഴല്ല സാർ, അവർ സ്ഥിരമായിട്ട് പോകാറില്ല, അവൾ ഇവിടെയാണ് കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ റൂം കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് ആ റൂമിൽ പരിശോധന നടത്തുകയാണ്. പരിശോധന നടത്തുമ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെ വേസ്റ്റിൽ നിന്നും അവർക്ക് ചില സാധനങ്ങളൊക്കെ കിട്ടുന്നു. ആ സാധനങ്ങളൊക്കെ കിട്ടിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്ത് സ്ഥിരമായിട്ട് ഏതോ ഒരു ആൺ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവർ ഉറങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ ഇനി മറ്റാരെങ്കിലുമാണോ എന്നുള്ളൊരു സംശയവും പോലീസിനുണ്ടായിരുന്നു. അപ്പോഴങ്ങനെ പോലീസിന് മനസ്സിലായി ഇത് രണ്ട് പേരുണ്ട്, ഇത് വേലക്കാരി മാത്രമല്ല, വേലക്കാരിയുടെ കൂട്ടത്തിലുള്ള മറ്റാരോ ഉണ്ട്. അങ്ങനെ CCTVകൾ പരിശോധിക്കുകയാണ്. ആ വീട്ടിലുള്ള CCTVകളൊന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അയൽവക്കത്തും അതുപോലെ റോഡിലൊക്കെ CCTVകൾ നോക്കിയപ്പോഴേ 1:30 മണിയോട് കൂടിയിട്ട് രണ്ട് പേര് നടന്നു പോകുന്നത് കാണുന്നു. അങ്ങനെ ആ CCTV അവരെ പിന്തുടരുകയാണ്. ആ പിന്തുടർന്ന് പിന്തുടർന്ന് അത് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയിലേക്കാണ്. ചെന്നൈ മറീന ബീച്ച് വരെ ഈ CCTV police പിന്തുടർന്നു എന്നുള്ളതാണ്. അവിടെ വെച്ച് ഇവരെ രണ്ടുപേരെയും പിടികൂടുകയാണ്. അതായത് ഇവർ അവിടെയുള്ള ഒരു സ്ഥലത്ത് കയറുന്നു. സ്ഥലത്ത് കയറിയതിന് ശേഷം ഇവരുടെ മൊബൈൽ നമ്പറും സിം കാർഡും അടക്കം ഇവരവിടുന്ന് നശിപ്പിച്ച് കളയുന്നുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ പുതിയൊരു മൊബൈൽ രണ്ടുപേരും വാങ്ങിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് തന്നെ സിമ്മ് വാങ്ങിക്കുന്നു. സിമ്മും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചവർ പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളെ കണ്ടപ്പോഴേ ആ കടക്കാരൻ പറഞ്ഞു, ആ ഇത് ഇവിടുന്ന് തന്നെയാണ് വാങ്ങിച്ചത്, പക്ഷെ ഇവരെവിടെയാണ് താമസിക്കുന്നത് എന്ന് എനിക്കറിയാമെന്ന് പറയുകയാണ്. എന്താണ് ഇവരെ ഓർത്തു വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും വാങ്ങിച്ചത് വില കൂടിയ ഫോണാണ്. അതായത് ഇവരുടെ രൂപവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർ പൈസ ഇല്ലാത്തൊരു കുടുംബത്തിലേതാണ്. പക്ഷെ ഇവർ രണ്ടുപേരും വന്ന് വാങ്ങിച്ചത് വലിയ വിലയുടെ ഫോണായപ്പോഴേ അത് ഇദ്ദേഹം നോട്ട് ചെയ്യുക കൂടി ചെയ്തിരുന്നു. അങ്ങനെ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പിന്നീട് ആ കടക്കാരൻ തന്നെ പറയുകയാണ്, ഇന്ന ഭാഗത്താണ് അവർ താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അത് മറീന ബീച്ചിന്റെ സൈഡായിരുന്നു. അങ്ങനെ ആ മറീന ബീച്ചിന്റെ സൈഡിലേക്ക് പോകുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സൈബർ സെല്ലിന് നമ്പർ കൊടുത്തിരുന്നു. ആ നമ്പറും ആക്റ്റീവാണ്, അത് അവിടെ തന്നെയാണ് ഉള്ളത്. രണ്ട് പേരെയും ആ റൂമിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പോഴും അവർ രണ്ടുപേരും ജയിലിൽ തന്നെയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഇനി എത്ര നല്ലവരാണെന്ന് പറഞ്ഞ് വിശ്വസിച്ചാലും നമ്മൾ ഒരാളെ വീട്ടിലൊക്കെ താമസിപ്പിക്കുമ്പോഴേ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം വിശ്വസ്തയോട് കൂടിയിട്ടാണ് ആ ഒരു സ്ത്രീയെ, ആ ഒരു 28 29 വയസ്സുള്ള ആ ഒരു സ്ത്രീയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത്, അവിടെ നല്ല റൂമുകൾ കൊടുത്തത്. പക്ഷേ അതിൽ പോലും അവർ ചതി കാണിച്ചു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുത് സെബാസ്റ്റ്യന്റെയൊക്കെ കഥയുമായിട്ട് ഞാൻ വരുന്നതാണ്. നന്ദി, നമസ്കാരം.